ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികളാണ് കേരളത്തിൽ പീഡിപ്പിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഭരണകൂട ഭീകരതയുടെ ഇരകളായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഓരോ വിഭാഗത്തെ വീതം പതിയെ പതിയെ ഇല്ലാതാക്കാമെന്നതായിരിക്കും ലക്ഷ്യമെന്നറിയില്ല. മുറിയനാണ് പ്രതിയെങ്കിൽ മുറിയന് പേരുണ്ടാകില്ല, അവർക്ക് ചിത്രങ്ങൾ ഉണ്ടാകില്ല, അവർക്ക് അഡ്രസ് ഉണ്ടാകില്ല, കുടുംബമുണ്ടാകില്ല, മാതാപിതാക്കൾ ഉണ്ടാകില്ല. പോലീസിന്റെ ഇത്തരം രീതിയെ ചോദ്യം ചെയ്താൽ നമുക്കെതിരെ കേസ് എന്നാ താൻ പോയി കേസ് കൊടന്നല്ലേ നമ്മൾ പറയും. ഇവരുടെ കേസ് മുമ്മാക്കിയും ജയിലും ജാമ്യമില്ലാത്ത മതസ്പർദ്ധ വളർത്തി, മതസ്പർദ്ധ പടർത്തി, മതവിദ്വേഷം പ്രചരിപ്പിച്ചു എന്നൊക്കെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ നമ്മുടെ മേലെ കൊണ്ടുവന്നിട്ടാൽ എന്തേ ഭയപ്പെട്ട് പിന്മാറുമെന്ന് വിചാരിച്ചോ? ഇനിയും ശബ്ദിക്കില്ലെന്ന് വിചാരിച്ചോ? തെറ്റിപ്പോയി. പൊരുതി നേടിയ സ്വാതന്ത്ര്യമാണ് ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രം പഠിപ്പിക്കുന്നത്. ആരുടെയും മുമ്പിൽ അടിയറവ് വെച്ച ചരിത്രമല്ല സ്വതന്ത്ര ഭാരതത്തിനുള്ളത്. ആ ഭാരതത്തിലെ പൗരയാണ് ഞാനും. അതുകൊണ്ട് പിന്മാറാൻ താല്പര്യമില്ല, ഒരുക്കവുമല്ല. ഭയന്ന് പിന്മാറിയ ഒരു ഭീരുവിനെ പോലെ ഈ മുറിയന്മാർക്ക് സപ്പോർട്ട് ചെയ്യാൻ തൽക്കാലം പദ്ധതിയുമില്ല. പ്രായപൂർത്തിയാകാത്ത 10 പയ്യന്മാർ ഒരു ക്രിസ്ത്യൻ ആരാധനാലയത്തിൽ അതിക്രമിച്ചു കയറി ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ആ വൈദികനെ വാഹനമിടിച്ചു കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തതിനെ എങ്ങനെയാണ് ലാഘവത്തോടെ കാണാൻ കഴിയുന്നത്? അവരുടെ പേര് വിവരങ്ങളും ചിത്രവും പുറത്തുവിട്ടാൽ അതെങ്ങനെയാണ് BJPക്ക് സഹായമാകുന്നത്? ആര് ചെയ്താലും ഇത്തരം ഭീകരതകളെ ന്യായീകരിക്കാനും മറച്ചുവെക്കാനും ഇത്തരം ഭീകരരെ സൃഷ്ടിച്ചെടുക്കാനുമാണോ പോലീസ് ശ്രമിക്കേണ്ടത്? എന്തുകൊണ്ട് അവർക്ക് പേരുകളില്ല? അവരുടെ പേരുകൾ പുറത്തു വന്നാൽ ആർക്കാണ് രാഷ്ട്രീയ കോട്ടം സംഭവിക്കുന്നത്? നേട്ടമുണ്ടാകുന്നത് BJPക്കാണെന്നാണല്ലോ ഇവർ പറയുന്നത്. ഇനിയും നേരെ തിരിച്ചായിരുന്നെങ്കിൽ അവർക്ക് മതമുണ്ടാകുമായിരുന്നു, പേരുണ്ടാകുമായിരുന്നു, തറവാടുണ്ടാകുമായിരുന്നു, തന്തയും തള്ളയും ഉണ്ടാകുമായിരുന്നു. മുട്ടിലിഴയുന്ന പ്രായം മുതൽ ഇന്ന് വരെയുള്ള ചിത്രങ്ങളും ചെകഞ്ഞെടുക്കുമായിരുന്നു. അത് തന്നെയാണ് കേരളത്തിന്റെ മുൻകാല ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എന്നാണോ ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും ചുക്കാൻ പിടിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരുന്നു തുടങ്ങിയത്? അന്നു മുതൽ കേരളം തീവ്രവാദികൾക്ക് തീറെഴുതി കൊടുത്തു തുടങ്ങി.
എങ്ങനെയാണ് തമിഴ്നാട് ഭീകരൻ കേരളത്തിലെത്തുന്നത്? നാളെ നരേന്ദ്രമോദിയെ കൊല്ലാൻ പ്ലാൻ ചെയ്ത് കേരള പോലീസ് എന്ന് സ്വന്തം കാറിൽ സ്റ്റിക്കർ ഒട്ടിച്ചു വരുന്നു. ഇടയ്ക്ക് വെച്ചൊരു പോലീസിനെ കൊല്ലാൻ ശ്രമിക്കുന്നു. എവിടെ നിന്ന് കിട്ടി ഇവർക്ക് ഈ ധൈര്യം? പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് എവിടെ നിന്ന് കിട്ടി ഈ ധൈര്യം? SDPI ഭീകരർക്ക് എവിടെ നിന്ന് കിട്ടി ഈ ധൈര്യം? ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഈ വൈദികനെ കൊല്ലാൻ ശ്രമിച്ചത് കുട്ടികളാണ് എന്ന് പറഞ്ഞ് ഈ കൊലപാതക ശ്രമത്തെ ലളിതവൽക്കരിക്കുമ്പോൾ ഒരു ചോദ്യം, കുട്ടികൾ കുത്തിയാൽ എന്തേ കുത്തേൽക്കില്ലേ? വൈദികൻ മരിക്കില്ലേ? കുട്ടികൾ വണ്ടി ഇടിച്ച് പുറത്തൂടെ കയറ്റിയാൽ എന്തേ വൈദികൻ അപകടം സംഭവിക്കില്ലേ? വൈദികൻ മരിക്കില്ലേ? അപ്പോ ഇത്തരം ആളുകളെ വച്ചു വളർത്തുവാണ്. നാളെയും സമാനമായ സംഭവം ഉണ്ടാകില്ലേ? പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ കൊലപാതക ശ്രമവുമായി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കുരുന്ന് കാലന്മാർ നാളെ ഈ നാടിന് തീ വെക്കാൻ മടിക്കുമോ? ഈ നാടിനെ പൊട്ടിത്തെറിപ്പിക്കാൻ മടിക്കുമോ? ഇവരെയല്ലേ ജനങ്ങൾ തിരിച്ചറിയേണ്ടത്? ഇത്തരം ഭീകരരെയല്ലേ ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരേണ്ടത്? നിയമത്തിന്റെ കൂച്ചു വിലങ്ങിട്ട് പൂട്ടേണ്ടത്? ഇവരെ ഇറക്കി വിടാൻ പാടുണ്ടോ? ഇവരെ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ പാടുണ്ടോ?
പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയകാര്യ സംഘടനയായ SDPIയുടെ ഒരു നേതാവ് പറയുന്നത് 15 വയസ്സുള്ള കുട്ടികൾക്ക് എന്ത് മതബോധം ഉണ്ടാവാനാണ്, അവർക്ക് എന്ത് മതനിന്ദ ഉണ്ടാവാനാണ്, അവർ പത്രം
അതായത് 3 വയസ്സ് മുതൽ തലച്ചോറിലേക്ക് അടിച്ചു കയറ്റപ്പെടുന്ന ഈ മതവിഷം അത് വളർന്നു പടർന്ന് പന്തലിക്കാൻ 17ഉം 18ഉം വയസ്സൊന്നും ആകണ്ട. വെറും 9 വയസ്സുള്ള കുട്ടിക്കാലൻ മൂവാറ്റുപുഴയിൽ വിളിച്ച മുദ്രാവാക്യം നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. അരിയും മലരും വാങ്ങിച്ചേ വീട്ടിൽ കാത്തുവെച്ചോളൂ, ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ചേ വീട്ടിൽ കാത്തുവെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. ഈ മുറിയന്മാരായ മുതുകാലന്മാരെയും കുട്ടിക്കാലന്മാരെയും ഈ കേരളക്കരയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. കുട്ടിക്കാലൻ ചെയ്താലും മുതുകാലൻ ചെയ്താലും ഭീകരത ഭീകരതയാണ്, കൊലപാതകം കൊലപാതകമാണ്. വൈദികന്റെ നടയിൽ കയറി ചെന്ന് അവിടെ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ച് ആ മനുഷ്യനെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചതിനെ ഇത്രയും ലളിതവൽക്കരിക്കാൻ ഇവർക്കല്ലാതെ മറ്റാർക്ക് കഴിയും?
വായിക്കാറുണ്ടോ? അവരുടെ മനസ്സിൽ അങ്ങനെ വർഗീയതയൊന്നുമില്ല. പിഞ്ചു കുട്ടികളല്ലേ. ആരാണ് പറയുന്നത് 7-ാം ക്ലാസ് 7 വയസ്സുള്ള കുട്ടിയെ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നവനെ കൂട്ടുകാരനെ എങ്ങനെ മതം മാറ്റാമെന്ന് പഠിപ്പിച്ചു കൊടുത്ത ആൾക്കാരെ
കെവിൻ പീറ്ററെ തെറ്റിപ്പോയി. 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കുള്ള പാഠഭാഗമായിരുന്നില്ല അത്.
നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഡയറക്ടറായ MM അക്ബറിന്റെ പീസ് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ പഠിപ്പിച്ച പാഠഭാഗമായിരുന്നു അത്. ഒന്നും രണ്ടും ക്ലാസ്സുകളിൽ പഠിക്കുന്ന മക്കൾക്ക് 7ഉം 8ഉം പിന്നെ 6ഉം വയസ്സൊക്കെ തന്നെയാണ് ഉണ്ടാവുക. തൊട്ടടുത്തിരിക്കുന്ന നിന്റെ സഹപാഠിയെ എങ്ങനെ മതം മാറ്റാം, അവന്റെ പേര് മാറ്റണം, ഹലാൽ ഫുഡ് കഴിക്കണം, കഴുത്തിൽ നിന്നും കൊന്തയും നൂലുമൊക്കെ അഴിച്ചു വെക്കാൻ പറയണം, അമുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണമെന്നൊക്കെ പഠിപ്പിച്ചത് 7ഉം 8ഉം വയസ്സുള്ള പിഞ്ചു പൈതലുകളെയായിരുന്നു. പറ്റുമോ? തർബിയത്തിൽ പഠിപ്പിച്ചതും അതേ പാഠഭാഗം തന്നെയാണ്. ആദിൽ 5 നേരം നമസ്കരിക്കും, അവൻ അംഗശുദ്ധി വരുത്തും, ബാത്റൂമിൽ പോകുമ്പോൾ ചെരിപ്പിടും, അവൻ പല്ല് തേക്കും. അശ്വിൻ അവൻ വൃത്തിയില്ല, സംസാരിച്ചാൽ വായ്നാറ്റമാണ്, കുളിക്കില്ല, പല്ല് തേക്കില്ല. ഇത് ചെറിയ പ്രായം മുതൽ ഈ മക്കളുടെ മനസ്സുകളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുവാണ്. നമ്മൾ മാത്രമാണ് എന്തിനും പോന്നവർ, മറ്റുള്ളവരൊക്കെ ഒന്നിനും കൊള്ളാത്തവരും.
പൊക്കിക്കൊണ്ട് നടക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ചോദിക്കുന്നത്. 15ഉം 16ഉം വയസ്സുള്ളവന്റെ തലയ്ക്ക് മതം.
അല്ല, അവിലും മലരും കുന്തുരുക്കവും കരുതി വെച്ചോളാൻ
ആ
അതെ അതെ,
ആരാണ് അങ്ങനെ ഒരു മുദ്രാവാക്യം വിളിച്ചത്?
ആ ആളുകളാണ് പറയുന്നത് 15ഉം 16ഉം വയസ്സുള്ളവരെ മതത്തിന്റെ പേരിലല്ല ഇത് ചെയ്യുന്നത്. കാരണം ഇവരിപ്പോഴും ആ കുട്ടികളുടെ പ്രവൃത്തികളെ ന്യായീകരിക്കുകയാണ്, അല്ലാതെ ഇത് ചെയ്തത് തെറ്റാണെന്നും ഇനി ആ കുട്ടികളെ ഞങ്ങൾ നിയന്ത്രിക്കുമെന്നും.
ന്യായീകരിക്കും. അവര് സ്ക്രൂ കൊടുത്തു പറഞ്ഞു വിട്ട് അവര് പറഞ്ഞതുപോലെ ചെയ്യുമ്പോൾ ഇവരെ സംരക്ഷിക്കാനുള്ള ബാധ്യത അവർക്ക് തന്നെയല്ലേ? ഇന്ന് വാഹനം ഇടിപ്പിച്ച് കൊല്ലാൻ പറഞ്ഞു, നാളെ വലത് കൈയിൽ കത്തിയും ഇടത് കൈയിൽ ഗ്രന്ഥവും കൊടുത്തിട്ട് കഴുത്തറുക്കടാന്ന് പറയും. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? പറഞ്ഞ ചരിത്രം ഇവിടെയുണ്ട്. 13 വർഷം, 13 വർഷം കണ്ണൂർ ഒളിവിൽ താമസിച്ച സവാദ് ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയത് നീ എന്റെ നബിയെ അപമാനിക്കുമോടാ എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു. എവിടെ നിന്ന് കിട്ടി ഈ ആത്മധൈര്യം? അതെ, കേരളമാണിത്. കേരളത്തിൽ ആർക്കും എന്തും എപ്പോഴും സാധിക്കും. ഈ ആത്മവിശ്വാസം ഇവർക്ക് പകർന്നു ലഭിച്ചത് കേരളത്തിന്റെ ഭരണം കാരണമാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മതതീവ്രവാദികൾക്ക് ചുക്കാൻ പിടിക്കുന്ന തരത്തിലുള്ളത് കൊണ്ടാണ്. ഇതിന് തടയിടാൻ കഴിയണമെങ്കിൽ പ്രതികരിക്കാൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ നാട്ടിലെ മതേതര മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ പൗരന്മാരും സജ്ജരായി ഇറങ്ങിയെങ്കിൽ മാത്രമേ നമ്മുടെ നാട് നാളെ ഒരു മാപ്പിള സ്ഥാനാകാതിരിക്കൂ. നന്ദി.